മക്ക മദീന അടങ്ങുന്ന പുണ്യഭൂമി ഉൾപ്പെടെ പത്ത് രാജ്യങ്ങൾ, ഇരുന്നൂറ് ദിവസം, പതിനഞ്ചായിരം കിലോമീറ്റർ, രണ്ട് ഭൂഖണ്ഡങ്ങൾ. സാബി ഇൻസ്പയർ സൈക്കിളിലൂടെ ഞെട്ടിക്കാൻ ഒരുങ്ങുകയാണ്.
യാത്രയുടെ അൾട്ടിമേറ്റ് പർപ്പസ് എന്ന് പറഞ്ഞാൽ ആത്യന്തിക ലക്ഷ്യം മക്ക മദീന, അതായത് എൻ്റെ ഹബീബിൻ്റെ ചാരത്തേക്ക് ഒരു യാത്ര പോവുക. അതാണ് ഞാൻ ഇതിൽ ലക്ഷ്യം വെക്കുന്നുള്ളത്. ഇങ്ങനെ ഞാൻ ഈ ഒരു യാത്ര പോകാൻ അന്ന് ചെറുപ്പത്തിൽ തന്നെ വിചാരിച്ച
ഇപ്പോൾ കേരളം വിട്ടു കഴിഞ്ഞാൽ മറ്റുള്ള സംസ്ഥാനങ്ങളിലേക്കൊക്കെ യാത്ര ചെയ്യുന്ന സമയത്ത് മറ്റുള്ള ചില സംസ്ഥാനങ്ങളിൽ സ്ഥിതിഗതികളൊക്കെ വളരെ മോശമായി നിൽക്കുന്ന ഒരവസ്ഥയാണ്. അപ്പൊ ഷിഹാബിനൊക്കെ വളരെയധികം ഒരു പ്രൊട്ടക്ഷനൊക്കെ കൊടുത്ത് വലിയൊരു പോലീസ് ഫോഴ്സ് തന്നെ ഷിഹാബിനോടൊപ്പം ഉണ്ടായിരുന്നു. അപ്പൊ ആ രീതിയിലുള്ളൊരു പ്രചരണം. അപ്പോ ഷിഹാബിന്റെ തീരുമാനങ്ങൾക്ക് ശേഷമാണോ ഇങ്ങനെ ഒരു തീരുമാനം വന്നത്, അതല്ല എങ്കിൽ മുൻപ് തന്നെ ഇങ്ങനെ ഒരു പാഷൻ ഉണ്ടായിട്ടുണ്ടോ? അപ്പോൾ ഏറ്റവും നല്ലതൊരു ഫ്ലൈറ്റ് ടിക്കറ്റ് എടുത്ത് പോകുന്നതല്ലേ, അത് ഈ യാത്രാ സുഖമാണ്, വലിയ പ്രശ്നങ്ങളൊന്നുമില്ല എന്നുള്ളതല്ലേ? പിന്നെ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു സൈക്കിൾ എന്നുള്ളൊരു തീരുമാനം?
അല്ല.
കാരണം ഇതിന് വലിയൊരു സാമ്പത്തിക ചിലവ് വരും.
അതെ,
ഏഹ് അപ്പൊ ഈ സാമ്പത്തിക ചിലവുകൾ എവിടെ നിന്നാണ് കണ്ടെത്തിയത്?
സാമ്പത്തിക ചെലവിന് ഞാൻ അഞ്ച് പൈസ വീട്ടിൽ നിന്ന് ചോദിച്ചിട്ടില്ല, ആരുടെ ചോദിച്ചിട്ടില്ല.
ഇല്ല അല്ല, ഈ വസ്ത്രം ആക്ച്വലി ഒരു പ്രശ്നമേ അല്ല.
വല്ല കോട്ടായിരിക്കും, പ്രശ്നമേ അല്ല,
കാരണം ഇപ്പൊ ഉസ്താദുമാർക്ക് ഇന്ന വസ്ത്രമേ ധരിക്കാൻ പാടുള്ളൂ എന്നോ അല്ലെങ്കിൽ ഇന്ന രീതിയിൽ വസ്ത്രം ധരിക്കാനോ എന്നുള്ളതൊന്നും ഇല്ലല്ലോ.
അങ്ങനില്ല.
മക്ക മദീന അടങ്ങുന്ന പുണ്യഭൂമി ഉൾപ്പെടെ പത്ത് രാജ്യങ്ങൾ, ഇരുന്നൂറ് ദിവസം, പതിനഞ്ചായിരം കിലോമീറ്റർ, രണ്ട് ഭൂഖണ്ഡങ്ങൾ. സാബി ഇൻസ്പയർ സൈക്കിളിലൂടെ ഞെട്ടിക്കാൻ ഒരുങ്ങുകയാണ്. പതിനഞ്ചായിരം കിലോമീറ്റർ സൈക്കിളിലൂടെ കടന്നു പോകുന്ന സാബി ഇൻസ്പയറിനെ അറിയാത്തവർ ചുരുക്കമായിരിക്കും. സ്റ്റാറ്റസ് വീഡിയോയിലൂടെയും വ്ളോഗിങ്ങിലൂടെയും എല്ലാവരുടെയും ഹൃദയം കീഴടക്കിയ ഒരു ചെറുപ്പക്കാരനാണ് സാബി ഇൻസ്പയർ. വളരെ വ്യക്തമായിട്ട് സാബിയുടെ ഈ യാത്രയെക്കുറിച്ച് പരിചയപ്പെടാം. ഒരുപാട് ചോദ്യങ്ങളുണ്ട്, അതിനൊക്കെ വ്യക്തമായ ഉത്തരങ്ങൾ ഉണ്ടാകും എന്ന് പ്രതീക്ഷിക്കുന്നു. എന്തായാലും Public Kerala യുടെ ഈ ഒരു പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. സാബിയുടെ ഈ യാത്രയുമായി ബന്ധപ്പെട്ട് ഒരു പരിശോധന നടത്തിയപ്പോൾ പത്തോളം രാജ്യങ്ങളിലൂടെ സാബി കടന്നു പോകുന്നുണ്ട്. അതിൽ മക്കയും മദീനയും ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ മക്കയും മദീനയോട് വല്ലാത്തൊരു ഇഷ്ടമുള്ളത് കൊണ്ടാണ്?
അത് വല്ലാത്തൊരു ഇഷ്ടമാണ്. അതായത് ഈ യാത്രയുടെ അൾട്ടിമേറ്റ് പർപ്പസ് എന്ന് പറഞ്ഞാൽ ആത്യന്തിക ലക്ഷ്യം മക്ക മദീന, അതായത് എൻ്റെ ഹബീബിൻ്റെ ചാരത്തേക്ക് ഒരു യാത്ര പോവുക. അതാണ് ഞാൻ ഇതിൽ ലക്ഷ്യം വെക്കുന്നുള്ളത്. അതോടുകൂടെ തന്നെ എൻ്റെ ഏകദേശം പന്ത്രണ്ട് വർഷത്തെ ഇസ്ലാമിക് സ്റ്റഡീസ് ഡിഗ്രി കഴിഞ്ഞു. അപ്പോൾ ഇതിൻ്റെ പി ജി ചെയ്യാനായിട്ട് ലോകത്തിലെ ഏറ്റവും വലിയ the most one of the most university Islamic university കൈറോയിലാണ്.
ആഫ്രിക്കയിലെ ഈജിപ്തിൽ. അപ്പോൾ ആ ഈജിപ്ത് കൈറോ യൂണിവേഴ്സിറ്റി, അൽ അസ്ഹർ യൂണിവേഴ്സിറ്റിയിൽ പോയിട്ട് അവിടെ നിന്ന് എൻ്റെ ഉപരിപഠനം ചെയ്യണമെന്നാണ് എൻ്റെ ആഗ്രഹമുള്ളത് ഇൻഷാല്ല. അപ്പോൾ അതിൻ്റെ ഏകദേശം കാര്യങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഉപരിപഠനത്തിനായി ഈജിപ്തിൽ പോയിട്ട് അവിടെ നിന്ന് എൻ്റെ ഉപരിപഠനം ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ യാത്രയിൽ പോകുന്നുള്ളത്. അതോടൊപ്പം തന്നെ ഈ മക്ക മദീന, അത് ഞാൻ ഈ പഠിക്കാൻ തുടങ്ങുന്ന കാലം എട്ട് വയസ്സിലാണ്, എട്ടെട്ടര വയസ്സിലാണ് ആദ്യമായിട്ട് ഞാൻ ഖുർആനെ ഹാഫിളാവാൻ വേണ്ടിയിട്ട് പോകുന്നത്. അങ്ങനെ ആ പഠനം തുടങ്ങുമ്പോൾ തന്നെ എൻ്റെ മനസ്സിലൊരു അതെ അതെ അപ്പൊ ആ പഠനം തുടങ്ങുന്ന അവസരത്തിൽ തന്നെ ഒരു ഹബീബിനോടൊരു പ്രത്യേകം ഇഷ്ക്, അത് സ്വാഭാവിക ആ പ്രവാചകനോട് എല്ലാവർക്കും ആശികങ്ങൾക്കൊക്കെ ഉള്ള സംഭവം തന്നെ ആയിരിക്കും.
ഖുർആൻ മനഃപ്പാഠമാക്കിയിരിക്കുന്നു അല്ലേ? ഓക്കെ. പ്രവാചകനോട്
എന്നാലും നമുക്കും അതേപോലെ ഒരു മുഹിബ് എന്ന നിലയിൽ പ്രവാചകനോടൊരു വല്ലാത്തൊരു അടുപ്പാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് എൻ്റെ ഈ മോട്ടിവേഷൻ സ്റ്റാറ്റസ് വീഡിയോസൊക്കെ ശ്രദ്ധിക്കുന്നവർക്കറിയാം, പലപ്പോഴും ഞാൻ ഉപയോഗിക്കാറുള്ളത് ഈ പ്രവാചകന്റെ ഹദീസുകളാണ് കോട്ടായിട്ട് ഉപയോഗിക്കാറുള്ളത്. അപ്പോൾ ഇങ്ങനെ ഞാൻ ഈ ഒരു യാത്ര പോകാൻ അന്ന് ചെറുപ്പത്തിൽ തന്നെ വിചാരിച്ചതാണ്. കാരണം ഒരു ആ ഒരു ബന്ധം അങ്ങനെയായിരുന്നു. അപ്പോൾ കഴിഞ്ഞ വർഷം ഞാൻ ഓൾ കേരള സൈക്കിൾ ചെയ്തിരുന്നു, ഓൾ കേരള സൈക്കിൾ റൈഡ്. അപ്പോൾ അതൊക്കെ പ്രചോദനം കൊണ്ട് ഒരു നാലഞ്ച് മാസങ്ങൾക്ക് മുമ്പാണ് ഇങ്ങനെ ഒരു യാത്ര ഞാൻ പ്ലാൻ ചെയ്യുന്നുള്ളത്.
അല്ല, ഈ മക്കയും മദീനയും പോലെയുള്ള, അല്ലെങ്കിൽ നിങ്ങൾ പറഞ്ഞതുപോലെ ഒരു പഠനത്തിന്റെ ഭാഗമായിട്ട് പോകുന്നുണ്ട് എങ്കിൽ എല്ലാം നിങ്ങളുടെ താല്പര്യങ്ങളാണ്. അപ്പോൾ ഏറ്റവും നല്ലതൊരു ഫ്ലൈറ്റ് ടിക്കറ്റ് എടുത്ത് പോകുന്നതല്ലേ? അത് ഈ യാത്രാ സുഖമാണ്, വലിയ പ്രശ്നങ്ങളൊന്നുമില്ല എന്നുള്ളതല്ലേ? പിന്നെ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു സൈക്കിൾ എന്നുള്ളൊരു തീരുമാനം?
അല്ല, സൈക്കിൾ ഒന്ന് എൻ്റെ ഏറ്റവും വലിയ പാഷനാണ്.
പാഷൻ ആയതുകൊണ്ടാണ്.
പക്ഷേ സൈക്കിളിൽ പോകുമ്പോഴായിരിക്കും ശരിക്കും എനിക്ക് ഒരുപാട് മെമ്മറീസ്, അനുഭവങ്ങൾ ഉണ്ടാകുന്നത്. ജീവിതത്തിൽ ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടാകും. നമ്മൾ ജസ്റ്റ് നോക്കുകയാണെങ്കിൽ ഇപ്പൊ നമ്മൾ ഫ്ലൈറ്റിൽ പോകുമ്പോൾ ഒറ്റയടിക്ക് അവിടെ എത്തി, അതിനിടയിൽ അനുഭവങ്ങളൊന്നുമില്ല.
അതെ,
പക്ഷെ എനിക്കാണെങ്കിൽ ഇപ്പോൾ ഒരു ബാധ്യതകളില്ല, ഇത്ര സമയത്ത് എത്തണം, ഞാൻ മാരീഡ് അല്ല, അല്ലെങ്കിൽ വീട്ടിൽ പ്രശ്നങ്ങളില്ല, അൽഹംദുലില്ലാ റാഹത്തായിട്ട് പോകുന്നു. ഞാൻ അവസാനത്തെ പത്താമത്തെ ആ പത്താമത്തെ മോനാണ് അൽഹംദുലില്ലാ.
ഹാപ്പിയാണ്. പത്ത് മക്കളുണ്ട് സാബിയുടെ ഫാമിലി എന്ന് വെച്ച് കഴിഞ്ഞാൽ പത്ത് മക്കളുണ്ട്.
പത്ത് മക്കളുണ്ട് അൽഹംദുലില്ലാ.
പത്തിൽ ഏറ്റവും ചെറുതായിരിക്കും തോന്നുന്നു.
ഏറ്റവും ചെറുത് അതാണ്. അതെ, ഏഴ് പെങ്ങളായിരുന്നു അൽഹംദുലില്ലാ, എല്ലാവരും കല്യാണമാണ് കഴിഞ്ഞു. അപ്പോൾ ഞാൻ പ്രശ്നങ്ങളൊന്നും ബാധ്യത ഒന്നുമില്ല, പെട്ടെന്ന് തന്നെ എത്തണം അങ്ങനെ ഒരു പ്രശ്നമൊന്നുമില്ല എനിക്ക്. അപ്പൊ യാത്ര ആസ്വദിച്ചിട്ട് പോകണം. അതേപോലെ ഹബീബിന്റെ അടുത്തേക്ക് പോകുന്നത് കൊണ്ട് തന്നെ ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടാക്കണം, ഒരുപാട് സ്ട്രഗിൾ എടുത്തിട്ട് നല്ല എഫേർട്ടിൽ നമ്മുടെ ആ ഒരു അധ്വാനത്തിൽ പോകുമ്പോഴുള്ള ഒരു ഫീൽ അത് വേറെ ആയിരിക്കും.
ഒരു പ്രയത്നം കൂടി ഉണ്ടാവണം.
ആ ഒരു അച്ചീവ്മെന്റ് നമുക്ക് തന്നെ ഒരു ഫീൽ ചെയ്യുമല്ലോ, ആ ഞാൻ ഇങ്ങനെ ചെയ്തതുകൊണ്ട് ലൈഫ് ലോങ് നമുക്ക് ആ ഒരു ഓർമ്മ ഉണ്ടാവും. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് അപ്പൊ ഈ ബൈക്കിലൊക്കെ പോകാൻ എൻ്റെ ഒരു ബുള്ളറ്റ് ഉണ്ടല്ലോ, പക്ഷെ അതിൽ പോയാൽ നമുക്കൊന്ന് കാർനെറ്റ് എടുക്കേണ്ടി വരും. പക്ഷെ അതിൽ പോകുമ്പോൾ നമ്മുടെ വിഷ്വൽസ് എല്ലാം കാണില്ല, സ്പീഡിൽ പോകും. സ്ലോലി നിർത്തി നിർത്തി പോയാലുള്ള അവസ്ഥ മൈലേജ്. അപ്പോൾ കാർനെറ്റ് എടുക്കണം നമുക്ക് വിസ ഉള്ള പോലെ. അതേപോലെ നമുക്ക് എല്ലാ സ്ഥലങ്ങളും കാണാൻ അത്ര പെട്ടെന്ന് ബൈക്കിൽ പോസിബിൾ അല്ല, പിന്നെ നടന്നു പോകണം.
അല്ല,
പക്ഷെ ലഗേജ് ക്യാരി ചെയ്യാൻ ഏറ്റവും ബെറ്റർ സൈക്ലിംഗ് തന്നെയാണ്. സൈക്കിളിൽ നമുക്ക് ആസ്വദിച്ചിട്ടും പോവാ, അത്യാവശ്യം നടക്കുന്നതിനേക്കാളും സ്ട്രഗിളും ഇല്ല.
അങ്ങനെയാണ് ഈ സൈക്കിൾ തിരഞ്ഞെടുക്കാനുള്ളത്.
ആ സൈക്കിൾ അതുകൊണ്ടാണ് തിരഞ്ഞെടുക്കുന്നത്.
ഇപ്പൊ ഈ കുടുംബത്തിൽ പത്ത് പേരുണ്ടാകുമ്പോ ഏറ്റവും പത്താമൻ നിങ്ങളായി മാറുമ്പോൾ ബാക്കി ഒമ്പത് പേരുടെയും കട്ട സപ്പോർട്ട്,
കട്ട സപ്പോർട്ടുണ്ട് കുടുംബത്തിന്, അൽഹംദുലില്ലാ നല്ല സപ്പോർട്ടുണ്ട്, മെന്റലി സപ്പോർട്ടുണ്ട്.
അതൊരു വലിയ ഭാഗ്യമാണ് അല്ലെ?
അതെ
സപ്പോർട്ട് എന്ന് പറയുമ്പോൾ ഇതിന് വലിയൊരു സാമ്പത്തിക ചിലവ് വരും.
അതെ.
അപ്പൊ ഈ സാമ്പത്തിക ചിലവുകൾ എവിടെ നിന്നാണ് കണ്ടെത്തിയത്?
സാമ്പത്തിക ചെലവിന് ഞാൻ അഞ്ച് പൈസ വീട്ടിൽ നിന്ന് ചോദിച്ചിട്ടില്ല, ആരുടെ ചോദിച്ചിട്ടില്ല.
ഇല്ല,
അത് എൻ്റെ അധ്വാനം കൊണ്ടായിരിക്കണം എന്നുള്ള ഒരു എനിക്കൊരു ഇതുണ്ട്, ഒരു നിശ്ചയദാർഢ്യമുണ്ട്. അപ്പോൾ അതിൻ്റെ ഇതിൽ ഞാൻ സ്വന്തം അധ്വാനിച്ചുണ്ടാക്കിയ പൈസയിൽ നിന്നാണ് ഞാൻ ഈ ട്രാവലിന്.
യൂട്യൂബിലൂടെയും അതുപോലെ തന്നെ ഈ മതപരമായിട്ട് ഈ ഉറുദിയൊക്കെ പറയാൻ
അതുപോലെ ആ ഉറുദി പറയാൻ ഞാൻ എല്ലാ വർഷവും പോകാറുണ്ട്. എട്ട് വയസ്സ് മുതൽ ഈ പതിനെട്ട് വയസ്സ് വരെ ഞാൻ ഉറുദി പറയാ പറയാൻ പോയിരുന്നു, ലോക്ക്ഡൗൺ ഒഴിച്ചാൽ. അങ്ങനെ ഉറുദി പറഞ്ഞിട്ട് ഞാൻ ഓരോ റമദാനിലും ഒരു മുപ്പതിനായിരം രൂപ ഉണ്ടാക്കും.
ആ സ്വരൂപിച്ച് സ്വരൂപിച്ച്
അതൊക്കെ ഞാനിങ്ങനെ ബിസിനസ് ഉണ്ടാക്കുന്ന ആളുകൾക്ക് കൊടുക്കും. അങ്ങനെ സേവിങ്സ് ഉണ്ട്, ചെറുപ്പം മുതലേ സേവിങ്സ്. അങ്ങനെ ഒരു ഫിനാൻഷ്യൽ സ്റ്റേബിൾ ആയ, ഫിനാൻഷ്യൽ ഇൻഡിപെൻഡന്റ് ആയിരുന്നു ഞാൻ.
ഏകദേശം എത്ര ചെലവ് വരും?
ഏകദേശം ഞാൻ ഇപ്പോൾ കയ്യിൽ കരുതിയിട്ടുള്ളത് ആറ് ലക്ഷത്തോളം രൂപ.
മതിയാവും അത്ര?
അത് മതിയാവും തോന്നുന്നില്ല എനിക്ക്. ഇൻഷാല്ല അതിനുള്ള എനിക്ക് കുറച്ച് കിട്ടാനുള്ളതുണ്ട്. പിന്നെ ഏകദേശം ഇൻഷാല്ല റെഡി ആവുമെന്ന് വിചാരിക്കുന്നുണ്ട് എല്ലാ നിലയിലും.
ആ നല്ലൊരു യാത്ര എന്നെ മനസ്സിൽ കണ്ടു, എൻ്റെ എല്ലാ പ്ലാനിങ്ങുകളും ചെയ്ത് കഴിഞ്ഞു.
അതെ, ഏകദേശം അതിൻ്റെ എല്ലാ പ്ലാനുകളും ഈ ഒരു ട്രാവൽ ഐറ്റിനറി ഒക്കെ ഏകദേശം ഉണ്ടായി.
ഈ യാത്ര ഇപ്പൊ പോകുന്ന വഴിയിൽ ഇപ്പോ shihab chottur പോവാണ്, അതുപോലെ തന്നെ ഉത്തരേന്ത്യയിൽ നിന്ന് ചില ആളുകളൊക്കെ ഷിഹാബിനെ ഒരു ട്രെൻഡാക്കി മാറ്റിയിട്ട് പോകുന്നുണ്ട്. അതിലൊന്നും തെറ്റു പറയാനൊന്നുമില്ല, കാരണം അവരുടെയൊക്കെ ആഗ്രഹം എങ്ങനെ പോകണം എങ്ങനെ പോകണ്ട എന്നുള്ളതൊക്കെ തീരുമാനിക്കേണ്ടത് അവരാണല്ലോ. അപ്പോ ഷിഹാബിന്റെ തീരുമാനങ്ങൾക്ക് ശേഷമാണോ ഇങ്ങനെ ഒരു തീരുമാനം വന്നത്, അതല്ല എങ്കിൽ മുൻപ് തന്നെ ഇങ്ങനെ ഒരു പാഷൻ ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല, ഇതെനിക്ക് മുമ്പ് തന്നെ റൗദ ഷെരീഫിലേക്ക് പോകണം എന്നുള്ളതിൻ്റെ മുമ്പ് തന്നെ ഉള്ള ഒരു ആഗ്രഹമാണ്. അതിനൊരു പ്രൈവസി ഉണ്ട്. ഞാൻ വേണമെങ്കിൽ അതിപ്പോ വീഡിയോയിൽ പറയാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, അതുകൊണ്ട് ഞാൻ അത് പറയുന്നില്ല.
ഓക്കെ, മതപരമായിട്ടുള്ള പ്രൈവസിയാണ്.
ഇപ്പൊ ഞാൻ അതെ അതെ ആ ഇപ്പൊ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇപ്പൊ ഖുർആനിലെ അള്ളാഹു താല പറയുന്നത് എന്താണ്?
ഓക്കെ, ആ
സീറു ഫിൽ അർൾ, നിങ്ങൾ ഭൂമിയിലുടനീളം യാത്ര ചെയ്യുക, സഞ്ചരിക്കുക, ഫൈനൽ എന്നിട്ട് ഭൂമിയെ നിങ്ങൾ നോക്കുക, ആസ്വദിക്കുക, അതൊക്കെയാണ്.
അതെ അതെ അതെ,
ഇപ്പൊ അതിനിപ്പോ ഞാൻ ഇമാം ഷാഫി അക്കാദമിയിലാണ് ഏറ്റവും കൂടുതൽ സമയം പഠിച്ചത്, എൻ്റെ മതപഠനം എട്ട് വർഷത്തോളം. അപ്പോൾ ഞാൻ ഇമാം ഷാഫി ഏറ്റവും കൂടുതൽ റോൾ മോഡലായി കാണുന്ന ആളാണ്. ഇമാം ഷാഫി റളിയല്ലാഹുവിൻ്റെ ഒരു കവിതയുണ്ട്, ഒരു കോട്ടിൽ അദ്ദേഹം പറയുന്നത്, യാത്ര ചെയ്യുന്നവന്റെ ഹൃദയം ഒഴുകുന്ന വെള്ളം പോലെയാണ്, എപ്പോഴും പ്യൂർ ആയിരിക്കും, ക്രിസ്റ്റൽ ക്ലിയർ ആയിരിക്കും. പക്ഷെ യാത്ര ചെയ്യാത്തവന്റെ ഹൃദയം കെട്ടിക്കിടഞ്ഞ ഒരു വെള്ളം പോലെ ആയിരിക്കും.
നൂറ് ശതമാനം നൂറ് ശതമാനം. അതെ,
അപ്പൊ ആ രീതിയിൽ കുടുസായിരിക്കും, ഇടുങ്ങിയ ചിന്താഗതിയായിരിക്കും. അപ്പൊ അതുകൊണ്ടൊക്കെ യാത്ര ഇസ്ലാം തന്നെ വളരെയധികം പ്രോത്സാഹിപ്പിക്കും.
ലോകമറിഞ്ഞവനും അറിയാത്തവനും തമ്മിൽ ഡിഫറൻ്റ് ഉണ്ട്,
ആ അതെ അതെ അതെ, വലിയൊരു എന്താ അജഗജാന്തരം വ്യത്യാസം ഉണ്ടാവും.
വ്യത്യാസമുണ്ട്.
അതെ
ഒരുപാട് കാഴ്ചകൾ, ഒരുപാട് സംസ്കാരങ്ങളും ഒരുപാട് ഭാഷകളും ഒരുപാട് തനിമകളും ഒക്കെ മനസ്സിലാക്കിയിട്ടുള്ള ഒരു മനുഷ്യന്റെ വാക്കുകളിലടക്കം ആ വ്യത്യാസം നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. അയാൾ പറയുന്ന കാര്യങ്ങളൊക്കെ മനസ്സിൽ ഭയങ്കര തട്ടും. അതാണ് ഈ സന്തോഷ് ജോർജ് കുളങ്ങരയൊക്കെ ഒരു കാര്യങ്ങളിങ്ങനെ പറയുമ്പോൾ അത് നമ്മൾ അവിടെ പോയി ഇങ്ങനെ നിന്നതുപോലെയും അത് മനസ്സിനകത്ത് ഇങ്ങനെ തിങ്ങി നിൽക്കുന്നതിൻ്റെയും കാരണം അതൊക്കെ വളരെ വ്യക്തമായിട്ട് പഠിച്ചതും എല്ലാം കൊണ്ടും പെർഫെക്റ്റ് ആയതുകൊണ്ട് തന്നെയാണ് അങ്ങനത്തെ ഒരു കിട്ടുള്ളൂ.
അതെ, അത് പുസ്തകത്തിൽ നിന്ന് അങ്ങനത്തെ ഒരു അറിവ് കിട്ടൂല, എക്സ്പീരിയൻസ് ചെയ്താലേ കിട്ടുള്ളൂ.
അത് നമുക്ക് അങ്ങനെ പകർന്നു തരികയാണ്.
അപ്പൊ ഈ യാത്ര പോകുന്ന സമയത്ത് ഇപ്പൊ ഷിഹാബ് പാകിസ്ഥാനിലേക്ക് പോകുന്നതുമായി ബന്ധപ്പെട്ടിട്ട് ഈ പാകിസ്ഥാൻ വഴിയാണോ പോകുന്നത്?
അതെ, പാകിസ്ഥാൻ വഴിയാണ് പോകുന്നത്.
ഈ പാകിസ്ഥാൻ വഴി പോകുമ്പോൾ ഒരുപാട് ഫോർമാലിറ്റീസ് ഇല്ലേ?
ഒരുപാട് ഫോർമാലിറ്റി ഉണ്ട്. അതായത് നമുക്ക് എൻ ഒ സി ഉണ്ട്, നോൺ ഒബ്ജെക്ഷൻ സർട്ടിഫിക്കറ്റ് ഇവിടെ നിന്നും കൊടുക്കണം. അതേപോലെ പാകിസ്ഥാനിലുള്ള ആളുകളുടെ ഇൻവിറ്റേഷൻ ലെറ്റർ ഇങ്ങോട്ട് വേണം, അവിടെ നിന്ന് ഒരു അപ്രൂവൽ കിട്ടണം. അതൊക്കെ ഭയങ്കര ടാസ്ക് ആണ്. പക്ഷെ അൽഹംദുലില്ലാ ആ കാര്യങ്ങളൊക്കെ നമ്മുടെ ഹസീബ് ചെയ്തു തരാന്ന് പറഞ്ഞിട്ടുണ്ട്. അതേപോലെ ഞാൻ ഷിഹാബ് ഖാനെ ബന്ധപ്പെട്ടും ഷിഹാബ് ഖാൻ ആളും നമുക്ക് ഫുൾ സപ്പോർട്ടീവ് ആയിട്ടുള്ള ആൾ തന്നെയാണ്.
എന്താണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഷിഹാബിനെ ബന്ധപ്പെട്ടപ്പോൾ ഷിഹാബ് പറഞ്ഞത്?
ഷിഹാബ് പറഞ്ഞത് ഇൻഷാ അല്ലാ നീ എന്തായാലും നിന്റെ നിയത്ത് നല്ലൊരു നിയത്തായതുകൊണ്ട് തന്നെ എല്ലാ നിലയിലും സപ്പോർട്ട് ഞാൻ ചെയ്യും. കാരണം ഞാൻ ആദ്യം തീരുമാനിച്ചത് പാകിസ്ഥാൻ വഴിയല്ല. കാരണം പാകിസ്ഥാൻ ടാസ്ക് എന്ന് മാത്രമല്ല, നമുക്കിനി യൂറോപ്യൻ കൺട്രീസിലൊക്കെ പിന്നെ ലൈഫിൽ ഫ്യൂച്ചറിൽ പോകുമ്പോൾ നമുക്കത് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് മാറും, അവർ വിസ തരാൻ വിസമ്മതിക്കും.
മനസ്സിലായി.
അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ നേരെ ഇവിടുന്ന് വെസ്റ്റ് ബംഗാൾ വഴി പോയി, അവിടുന്ന് ബംഗ്ലാദേശ്, അവിടുന്ന് മ്യാൻമർ, ലാവോസ്, ചൈന, അവിടുന്ന് തജിക്കിസ്ഥാൻ, അതെ അതെ Tajikistan, Uzbekistan, Turkmenistan, Iran, Iraq, Kuwait, Saudi Arabia.
അതാകുമ്പോ ഇങ്ങനെ ചെവി പിടിക്കുന്ന പോലെ അല്ലേ? നല്ല ലോങ്ങായി, അത് മാ നല്ല സമയം വേണ്ടി വരും.
നല്ല ലോങ്ങായി, നല്ല സമയവും വേണ്ടി വരും.
കാരണം ഇങ്ങനെ പോവാണ്, ഇതാകുമ്പോ നേരെ ഇങ്ങനെ കയറി പാകിസ്ഥാൻ വഴിയാകുമ്പോ
അതെ, പക്ഷെ നമുക്ക് വേറെ വഴിയില്ല. നമ്മുടെ ആഗ്രഹത്തിന്റെ തീവ്രത കൂടുമ്പോൾ നമുക്ക് അതൊന്നൊരു സംഭവ പ്രശ്നമല്ല.
ഇപ്പൊ നിലവിൽ തീരുമാനിച്ചിട്ടുള്ള പാകിസ്ഥാൻ വഴി തന്നെയാണ്.
ഇപ്പൊ പാകിസ്ഥാൻ വഴി കൺഫേം ചെയ്തു.
അപ്പൊ അതിന്റെ എനിക്ക് തോന്നുന്നത് ഈ പറഞ്ഞതുപോലെയുള്ള ഒരു സിമ്പിൾ പരിപാടിയും അല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം കേന്ദ്രത്തിന്റെ പെർമിഷൻ ആവശ്യമാണ്.
അതെ
അതുപോലെ തന്നെ പാകിസ്ഥാനിൽ നിന്ന് നിങ്ങൾക്ക് ഒരു welcome letter കിട്ടേണ്ടതുണ്ട്.
അതെ,
അപ്പോ ഈ എൻ ഒ സി കിട്ടാനാണ് പാട് പാട് എന്ന് എനിക്ക് തോന്നുന്നുണ്ട്.
എൻ ഒ സി അതെ, അത് ഒരു പൊളിറ്റിക്കൽ പവർ വെച്ച് ഉണ്ടാക്കാൻ പറ്റും. അവിടെ നിന്ന് ഇൻവിറ്റേഷൻ ലെറ്റർ കിട്ടണം. ഇൻഷാല്ല അത് കിട്ടാനുള്ള ഏകദേശം കാര്യങ്ങളൊക്കെ സെറ്റ് ആയിട്ടുണ്ട് അൽഹംദുലില്ലാ.
അപ്പോ
അത് കൂടി കഴിഞ്ഞാൽ ഞാൻ ഏത് സമയവും ഇവിടുന്ന് യാത്രക്കൊരുങ്ങും.
ഒരു
ഏത് സമയം, ഈ റബീഉൽ അവ്വൽ മാസത്തിൽ പറയാൻ പറ്റില്ല, ഏത് സമയത്തും യാത്രക്കൊരുങ്ങാനുള്ള സാധ്യതയുണ്ട്.
അപ്പോ ശിഹാബിന് പിന്നാലെ എന്ന് പറയുന്നതിനപ്പുറത്ത് സാബി ഷിഹാബിന് മുൻപ് എന്ന് പറയുന്നില്ല, പക്ഷെ ചിലപ്പോൾ രണ്ടുപേരും മുൻപ് തന്നെ ചിന്തിച്ചിട്ടുണ്ടാകാം. പക്ഷെ ഷിഹാബ് പോയത് കൊണ്ടല്ല, മറിച്ച് എനിക്ക് അതിനേക്കാൾ മുമ്പ് ഇങ്ങനെ ഒരു ചിന്തയുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ പോകാൻ താല്പര്യപ്പെടുന്നത് എന്നുള്ള
അതെ, പോവാൻ താല്പര്യപ്പെടുന്നത് അതുകൊണ്ടാണ്. ഒരു പ്രചോദനം ഷിഹാബിൽ നിന്ന് ഉണ്ടായിട്ടുണ്ട് ഒബ്വിയസ്ലി.
ഷിഹാബിൽ നിന്നുണ്ടായിട്ടുണ്ട്.
അതെ,
ഓക്കെ, എന്തായാലും നിങ്ങൾ പരസ്പരം ബന്ധപ്പെടുകയും ചെയ്തല്ലോ. മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, സാബിയെ എനിക്ക് ഇപ്പോ വളരെ വ്യത്യസ്തനായിട്ട് കാണാൻ വേണ്ടിയിട്ട് സാധിക്കുകയാണ്. കാരണം സാബി പലപ്പോഴും പല വീഡിയോകളിലും ഷർട്ടും ജീൻസ് പാന്റും അത്യാവശ്യം ഒരു ഫ്രീക്കൻ ലുക്കിലൊക്കെയുള്ള ഒരു സാബി ഈ ഏറെക്കുറെ എന്നല്ല, ഒരു അത്യാവശ്യം അങ്ങനെ തന്നെ ആയിരുന്നു.
ഏറെക്കുറെ.
എന്നാൽ ഇടയ്ക്കിടയ്ക്കൊക്കെ തൊപ്പിയൊക്കെ വെക്കാറുണ്ട്, ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെയുള്ള വസ്ത്രങ്ങൾ ധരിക്കാറുണ്ട്. പക്ഷെ ഇപ്പൊ മൊത്തം ഒരു ആറ്റിറ്റ്യൂഡ് ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണോ ഈ യാത്രയുടെ പേരിൽ?
അല്ല, ഈ യാത്രയുടെ പേരിലല്ല. ഞാൻ പന്ത്രണ്ട് വർഷത്തെ പഠനം ഞാൻ പറഞ്ഞല്ലോ. ഞാനൊരു കാര്യം പറയാണ്, ഞാൻ മോട്ടിവേഷൻ സ്റ്റാറ്റസ് വീഡിയോസ് ചെയ്യാറുണ്ട്. എൻ്റെ വീഡിയോ ജാതി മത ഭേദമന്യേ എല്ലാ ആളുകളും സ്റ്റാറ്റസ് ഇടാറുണ്ട്. ഇടുന്നതിൻ്റെ ഏറ്റവും മർമ്മപ്രധാന കാരണം എന്ന് പറഞ്ഞാൽ, ഞാൻ തൊപ്പിയും ഈ കന്തൂറൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അതിന് സ്റ്റാറ്റസ് ഇടുന്നതിൻ്റെ എണ്ണം കുറയും. അതായത് നല്ലൊരു കണ്ടന്റ് ആളുകളിലേക്ക് എത്തിക്കണമെന്നുണ്ട്, പക്ഷെ ആളുകൾ ഒറ്റയടിക്ക് നമ്മൾ വിലയിരുത്തുന്നത് ഡ്രസ്സ് കണ്ട ആ ഇത് മറ്റേ മൊയിലാറാണ്, അപ്പൊ ഇയാൾക്ക് ആ രീതിയിൽ ആ ഇവന് മറ്റേ ആളാ, ആ രീതിയിൽ ആളുകൾ നെഗ്ലക്ട് ചെയ്യും. അപ്പൊ നമുക്ക് ഈ പ്രവാചകന്റെ നല്ല രീതിയിലുള്ള സന്ദേശങ്ങൾ, നല്ല നല്ല കണ്ടന്റ് ഒക്കെ അവരിലേക്ക് എത്തിക്കാനുള്ള ഏക വഴി എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു ജനറൽ ആയിട്ടുള്ള ഒരാളായിട്ട് മാറുക. എന്നിട്ട് നമ്മൾ അവരിലേക്ക് നല്ല നല്ല കണ്ടന്റ്, ഈ സ്വഹാബാക്കളുടെയും ഹദീസിൽ നിന്നൊക്കെ നല്ല കണ്ടന്റ് നമുക്ക് കൊടുക്കാൻ പറ്റും.
അല്ല, അതൊരു എനിക്ക് തോന്നുന്ന ഒരു തെറ്റായ ഒരു കാഴ്ചപ്പാടായിട്ട് എനിക്ക് തോന്നുന്നത്. കാരണം ഇപ്പൊ അബ്ദുൾ സമദ് സമദാനിയെ പോലെയുള്ള ആളുകൾ തൊപ്പിയും തലപ്പാവും ഒക്കെ വെച്ചിട്ട് പിന്നെ അമ്പലങ്ങളിലും ക്ഷേത്രങ്ങളിലും ഒക്കെ പറയാറുണ്ടല്ലോ. ഈ ഐഡന്റിറ്റി അതൊരു വിഷയമേ അല്ലല്ലോ, നമ്മൾ പറയുന്ന കണ്ടന്റ് ആണല്ലോ, നമ്മൾ എന്താണോ പറയുന്നത്.
അല്ല, ഐ അതെ കണ്ടന്റ് ആണ് കറക്റ്റ്.
ആ
അലി റളിയല്ലാഹു പറയുന്നുണ്ട്, അതായത് ലാത്തന്നൂർ ഇലാ മങ്കാല, ആര് പറഞ്ഞു നോക്കണ്ടേ, ഒന്നൂർ ഇലാ മങ് മാക്കാല, എന്ത് പറഞ്ഞു നോക്കിയാൽ മതി.
ഒരു വേഷവിധാനം എന്നുള്ളത് ഒരാളെ അളക്കാൻ പറ്റിയൊരു കാര്യമല്ലല്ലോ.
അല്ല, ഒരിക്കലും അല്ല.
അയാളിൽ
അല്ല, ഇത് ഒരിക്കലും ഉസ്താദുമാർക്ക് വെള്ളവസ്ത്രം നിർബന്ധമാണ് അങ്ങനെ ഇവിടെ ഇല്ല. അതായത് ഇവിടുത്തെ നമ്മുടെ ഒരു ശരീരം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഷറ് ഇവിടെ തൊപ്പിയും കന്തൂറും ഇതായിരിക്കും. പക്ഷെ നമ്മൾ നോർത്ത് ഇന്ത്യയിൽ പോയാൽ ജുബ്ബ പൈജാമ ആയിരിക്കും, കളർ ജുബ്ബ പൈജാമ ഒക്കെ ആയിരിക്കും. അത് നമ്മൾ യൂറോപ്പിൽ പോയാൽ കോട്ടായിരിക്കും.
അല്ല, ഈ വസ്ത്രം ആക്ച്വലി ഒരു പ്രശ്നമേ അല്ല. കാരണം ഇപ്പൊ ഉസ്താദുമാർക്ക് ഇന്ന വസ്ത്രമേ ധരിക്കാൻ പാടുള്ളൂ എന്നോ അല്ലെങ്കിൽ ഇന്ന രീതിയിൽ വസ്ത്രം ധരിക്കാനോ എന്നുള്ളതൊന്നും ഇല്ലല്ലോ.
പ്രശ്നമേ അല്ല, അങ്ങനില്ല, ഇല്ല.
പക്ഷെ ഞാൻ ഉദ്ദേശിച്ചത് ആക്ച്വലി സാബി എന്നും വരാറുണ്ടായിരുന്നത് ഒരു ഫ്രീക്കൻ ലുക്ക്, നമ്മളെ വിഷയമേ അല്ല. പക്ഷെ ഒരു ഫ്രീക്കൻ ലുക്കിലൊക്കെ വരുന്നുണ്ടായിരുന്ന സാബി ഒരു ആത്മീയ രീതിയിലേക്ക് പോയി എന്നുള്ളൊരു തോന്നൽ എനിക്കുണ്ടായതുകൊണ്ടാണ് അങ്ങനെ ഒരു ചോദ്യം ചോദിച്ചത്. നമുക്ക് ആ ചോദ്യം
അല്ല, ആ സാബി ആത്മീയ മേഖലയിലേക്ക് ഇപ്പൊ വന്നതല്ലല്ലോ. സാബി ചെറുപ്പം മുതൽ തന്നെ എൻ്റെ ഞാൻ എന്താ പിച്ച വെച്ച് തുടങ്ങുന്ന കാലം മുതൽ തന്നെ ഞാൻ തുണിയും തലക്കെട്ടും ഇട്ടിട്ട് തന്നെയാണ് എൻ്റെ ഇത്. അതായത് ചെറുപ്പം മുതൽ തന്നെ ഞാൻ മൂന്നാം ക്ലാസ് കഴിഞ്ഞ് വീട്ടിൽ നിന്ന് മാറി നിന്നിട്ടുണ്ട്.
അതെ അതെ.
ഹോസ്റ്റൽ ലൈഫായിരുന്നു, സ്ഥാപന ജീവിതമാണ് ഈ പതിമൂന്ന് വർഷക്കാലം. ഈ കഴിഞ്ഞ മാസമാണ് ഞാൻ ഇതിൽ നിന്ന് ഇറങ്ങുന്നത് തന്നെ.
അല്ല, പിന്നെ ഒരു പ്രത്യേക കാര്യം എന്ന് പറയുന്നത് ഈ യാത്ര ചെയ്യുന്ന സമയത്ത് ഈ വസ്ത്രം എന്തായാലും നമുക്ക് ഇട്ട് പോകാൻ പറ്റില്ല. കാരണം ഒന്നാമത്തെ വിഷയം നമുക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള വസ്ത്രങ്ങൾ ധരിച്ചിട്ട് പോകേണ്ടി വരും എന്നുള്ളത് മറ്റൊരു കാര്യമാണ്.
ഇല്ല, ഒരിക്കലും അതെ,
പിന്നെ അതോടൊപ്പം തന്നെ എനിക്ക് സാബിയോട് ചോദിക്കാനുള്ളത്, ഇപ്പോൾ ഉദാഹരണത്തിന് ഈ പല മേഖലകളിലേക്കും പോകുമ്പോൾ, ഇപ്പോൾ കേരളം വിട്ടു കഴിഞ്ഞാൽ മറ്റുള്ള സംസ്ഥാനങ്ങളിലേക്കൊക്കെ യാത്ര ചെയ്യുന്ന സമയത്ത് മറ്റുള്ള ചില സംസ്ഥാനങ്ങളിൽ സ്ഥിതിഗതികളൊക്കെ വളരെ മോശമായി നിൽക്കുന്ന ഒരവസ്ഥയാണ്. അപ്പൊ ഷിഹാബിനൊക്കെ വളരെയധികം ഒരു പ്രൊട്ടക്ഷനൊക്കെ കൊടുത്ത് വലിയൊരു പോലീസ് ഫോഴ്സ് തന്നെ ഷിഹാബിനോടൊപ്പം ഉണ്ടായിരുന്നു. അപ്പൊ ആ രീതിയിലുള്ളൊരു പ്രചരണം ആഗ്രഹിക്കുന്നുണ്ട്?
ഒരിക്കലും ഉണ്ടാവില്ല, ഹൺഡ്രഡ് പെർസെന്റ് ഉണ്ടാവില്ല, സംശയമില്ല, അതിൽ ഉണ്ടാവില്ല.
ഇല്ല, അങ്ങനെ ഒരു പ്രചരണത്തിനൊന്നും ആഗ്രഹിക്കുന്നില്ല.